ഇന്ന് ഞാനേ നമ്മുടെ തോട്ടത്തിൽ നമ്മുടെ ഗാർഡൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു പോണ്ടും കൂടി, നമുക്ക് വെള്ളച്ചാട്ടമുള്ളൊരു പോണ്ടും കൂടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളതാണ്. പക്ഷേ അതിനകത്ത് ഞാനിപ്പോൾ കുറച്ച് അലങ്കാര മത്സ്യങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വാട്ടർഫോൾസും അതുപോലെ തന്നെ ഈ ഒരു കുളവും നല്ല രീതിയിൽ എല്ലാവരും ഇഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ പലരും വീട്ടിൽ ചെയ്തിട്ടുണ്ട്, ഓൾറെഡി വീടുകളിൽ ഉണ്ടായവരുണ്ട്. അപ്പോൾ എന്നോട് 2-3 പേര് ചോദിച്ചു, നമ്മുടെ ഈ ഒരു പോണ്ടിൽ മീനുണ്ടോ, മീൻ വളർത്തുന്നുണ്ടോ, അത് എങ്ങനെയാണ് വലയൊക്കെ ഇട്ടിരിക്കുന്നത്, അത് മീൻ വളർത്തുന്നവരുടെ മീനൊക്കെ എങ്ങനെ കൊക്കൊക്കെ കൊണ്ടുപോകുന്നു, അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ ഞാൻ ചെയ്തൊരു ഐഡിയ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. ഞാൻ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. ഇനി ആർക്കെങ്കിലും ഇങ്ങനെ പോണ്ടുണ്ടാക്കാൻ ആഗ്രഹമുണ്ട്, മീൻ വളർത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ അവർക്കും കൂടി ഉപകാരപ്പെടും. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഏരിയയാണ്. ഫ്രണ്ട് ഏരിയയിൽ നമ്മുടെ വഴിയും ഗേറ്റും അതിൻ്റെ ആ ഭാഗത്തുനിന്ന് വഴിയൊക്കെ നമ്മുടെ കാർപോർച്ചിലേക്ക് ഇട്ടതിന് ശേഷം ഒരു ഒഴിവുള്ള ഭാഗം നോക്കി അത്യാവശ്യം തണലും കാര്യങ്ങളൊക്കെ ഉള്ള മരങ്ങളും റംബൂട്ടാനുണ്ട്, മാങ്കോസ്റ്റിനുണ്ട്, മാവുണ്ട്, ഇതെല്ലാം നട്ടിരിക്കുന്നതിൻ്റെ ഫ്രണ്ടിൽ അല്പം തണലൊക്കെ കിട്ടുന്ന ഭാഗത്താണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങൾക്ക് ഇത്രയും സ്ഥലങ്ങളില്ലാന്നൊന്നും വിചാരിക്കേണ്ട. കാരണം ഇതൊരു 15 സെൻറ്റ് സ്ഥലത്തിൻ്റെ ഉള്ളിൽ വീടും കഴിഞ്ഞ് ബാക്കിയുള്ള ഭാഗത്താണ് നമ്മളിതേപോലെ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഐഡിയ പൂർവ്വം നമുക്ക് അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന സ്ഥലം ഒഴിച്ചിട്ടിട്ട് ഇതേപോലെ മനോഹരാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതേപോലുള്ളൊരു ഭാഗത്ത് അവരോട് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു ചെറിയൊരു കുളം വേണം, അതുപോലെ അതിൽ നിന്നും ജസ്റ്റ് ഒരു ചെറിയൊരു കൈവരി ഒക്കെ കൊടുത്ത് ഒരു പാലൊക്കെ കൊടുത്ത് നമുക്കിതേപോലെ ഇരുന്ന് സംസാരിക്കാൻ പറ്റിയ ഒരു ചെറിയൊരു ഹട്ട് പോലെ ഒരു സംഭവം കൂടി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഉള്ള സ്ഥലത്ത് നമ്മുടെ ഐഡിയയൊക്കെ നോക്കി ഇതിൻ്റെ ഈ ഒരു ഇത് ചെയ്ത് തന്ന, സെറ്റ് ചെയ്ത് തന്ന സന്തോഷേട്ടൻ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്കധികം ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ, സ്പേസ് അധികം പോകാത്ത രീതിയിൽ നമ്മൾ പറഞ്ഞ ഇതേപോലുള്ളൊരു ഊഞ്ഞാലും ഒക്കെ സെറ്റ് ചെയ്ത് നമുക്ക് അത്യാവശ്യം ചെടികൾ വെക്കാനും നടാനും പറ്റിയ സ്ഥലം, കാറ് വന്ന് പാർക്ക് ചെയ്യാനും തിരിച്ചു കൊണ്ടുപോകാനും പറ്റിയ രീതിയിലാണ് നമുക്ക് ഈ ഗാർഡൻ സെറ്റ് ചെയ്തത്. അതിനകത്ത് ഞാൻ വിചാരിച്ചത് ഒരു ചെറിയൊരു കുളമാണെങ്കിൽ ആ കുളത്തിൽ ഫിഷിനെ, അലങ്കാര ഫിഷിനെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഇതിനകത്തൊരു മീനും കൂടി വളർത്തണം എന്നുള്ള ചിന്തയായിരുന്നു. ആദ്യം ആമ്പൽ നടാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ആമ്പൽ നട്ടാൽ നമുക്ക് ഈ തണൽ ഭാഗത്ത് കുറച്ച് തണലുള്ള ഭാഗമാണല്ലോ, തണൽ ഭാഗത്ത് ആമ്പലും അതുപോലെ താമരയൊക്കെ അധികം നന്നാവില്ല. ഞാൻ ഇട്ട് നോക്കിയതാണ് തുടക്കത്തിൽ ആമ്പലും താമരയൊക്കെ ഇട്ട് നോക്കി. അപ്പോൾ അവർക്ക് നല്ല സൂര്യപ്രകാശമൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ അരയന്നത്തിൻ്റെ അടുത്ത് ഒരു ചെറിയ പോണ്ട് ഉണ്ടാക്കിയിട്ടാണ് അതിനകത്ത് താമര ആമ്പലും, താമരയില്ല ആമ്പലിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതേപോലെ നമ്മൾക്ക് ഒരു ഓവൽ ഷേപ്പിൽ ഉണ്ടാക്കി തന്നു. ഓവൽ ഷേപ്പിൽ എന്ന് പറയുമ്പോൾ ഇതേപോലെ ഉരുളൻ കല്ലൊക്കെ വെച്ച് നമുക്കൊരു ആർട്ടിഫിഷ്യൽ റോക്ക് വെച്ച് അതിൻ്റെ ഉള്ളിലൂടെ വെള്ളം വരുന്ന രീതിയിലാണ് നമുക്ക് ചെയ്തു തന്നത്. ഞാനിപ്പോൾ വാട്ടർഫോൾസ് ഓൺ ചെയ്യാത്തത് നമ്മൾ സംസാരിക്കുമ്പോൾ സൗണ്ട് ഡിസ്റ്റർബൻസ് ആവും, അതുകൊണ്ടാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇതിനകത്താണ് നമ്മൾ മീനിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഒരു വാർക്കക്കമ്പി ഉണ്ടല്ലോ, 6 mm 5 mm ഉള്ള നമ്മുടെ കമ്പി ഉപയോഗിച്ച് നമ്മുടെ ഈ ഒരു കുളത്തിൻ്റെ മുകൾ ഭാഗം കവർ ചെയ്യുന്ന രീതിയിൽ അതിൻ്റെ ഷേപ്പിൽ ഹസ്ബൻഡ് വളച്ചു. വളച്ചതിന് ശേഷം ഈ നമ്മുടെ കുടയുടെയൊക്കെ കമ്പികൾ വരുന്ന പോലെ ഈ ഒരു ഇതിന് സപ്പോർട്ട് കിട്ടാൻ നമ്മളിടുന്ന വല എന്ന് പറയുന്നത് ഇതാണ്, ഈ ഷീറ്റാണ്. ഇത് നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ വാങ്ങാൻ പറ്റും. ഇത് വയ്ക്കാവുന്ന രീതിയിൽ, സപ്പോർട്ട് ചെയ്യാവുന്ന രീതിയിൽ വെൽഡ് ചെയ്ത് പിടിപ്പിച്ചു. അതായത് ഈ ഒരു ഭാഗത്തിൻ്റെ സെൻറ്ററിൽ അത് വെൽഡ് ചെയ്ത് പിടിപ്പിക്കുന്ന രീതിയിൽ ഈ ഷേപ്പിലേക്ക് ഒന്ന് കമ്പി ഷേപ്പ് ചെയ്ത് വെൽഡ് ചെയ്ത് പിടിപ്പിച്ചു. അപ്പം അങ്ങനെ ഈ ഒരു ഭാഗം ചെയ്തു. പക്ഷേ പാലം നമുക്ക് കവർ ചെയ്യാൻ പാടില്ലല്ലോ, പാലത്തിൻ്റെ ഭംഗി പോകാനും പാടില്ല. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ പോർഷൻ, രണ്ട് പോർഷനായിട്ടാണ് എടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ പോർഷൻ ഇതുപോലെ എടുത്തു കണ്ടോ. അതേ രീതിയിൽ തന്നെ വീണ്ടും ഒരു ഷേപ്പിൽ കമ്പി, വാർക്ക കമ്പി ഷേപ്പ് ചെയ്തെടുത്തേണു. എന്നിട്ട് അതിലേക്ക് കമ്പി വെച്ച് ഷേപ്പ് ചെയ്തു. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്ക് ഈസി ആയിട്ട് പൊക്കാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ആ വശവും നമുക്ക് പൊക്കാം, പക്ഷേ ഇത് കുറച്ചുകൂടി ഈസി ആയിട്ട് പൊക്കാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഏതെങ്കിലും കാരണവശാൽ ഈ ഇതിൽ വെള്ളം മോട്ടറൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, വാട്ടർഫോൾസിലേക്കുള്ള മോട്ടർ. അപ്പോൾ അത് നമുക്ക് എന്താ പറയുക, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കാനും ഫിഷൊക്കെ ഉണ്ടെങ്കിൽ അവയൊന്ന് വെള്ളം വറ്റിച്ച് ടാങ്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, ശരിക്കും തുടച്ചെടുക്കണമെന്നുണ്ടെങ്കിലൊക്കെ നമുക്കൊന്ന് ഇറങ്ങണമെങ്കിൽ ഈ ഒരു ഭാഗം നമുക്ക് പൊക്കിയെടുക്കാവുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് അതുമേ നമ്മൾ ഇതേപോലെയുള്ള ഈ ഷീറ്റ്, ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഇത് നമ്മൾ ടൈ വെച്ച് കണ്ടോ ഇതേപോലെ കെട്ടി വെച്ചിരിക്കുകയാണ് ടൈറ്റായിട്ട്. എന്നിട്ട് അതിങ്ങനെ കെട്ടി വെച്ചു, അത്രേ ഉള്ളൂ. കാണുമ്പോൾ അത്ര വലിയ അഭംഗിയില്ല. ഗ്രീൻ നെറ്റാണെങ്കിൽ നല്ലതായിരിക്കും കണ്ടോ. പിന്നെ നമ്മൾ വാട്ടർഫോൾസിലൊക്കെ നമ്മൾ വെള്ളമൊക്കെ വന്നു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ മീൻ വളർത്തുന്ന കുളത്തിലെ വെള്ളമൊക്കെ ഡാർക്കായെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത് പുറത്തേക്ക് കളയാനുള്ള ഒരു പ്രൊവിഷനും കൂടിയുണ്ട്. വാട്ടർഫോൾസ് ഓൺ ചെയ്തതിന് ശേഷം ഇതേപോലെ നമ്മൾ വെള്ളം വീണുകൊണ്ടിരിക്കും. ആ വെള്ളം വീഴുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന റോക്കിൻ്റെ ഉള്ളിൽ കൂടി കാണാത്ത രീതിയിൽ തന്നെ നമുക്കൊരു ഹോളുണ്ട്. ആ ഹോളിൽ കൂടെയാണ് ഈ വെള്ളം ഇതിലേക്ക് വീഴുന്നത്. അപ്പോൾ ആ വീഴുന്ന വെള്ളം ഹോളിലേക്ക് നമ്മളൊരു പൈപ്പ് കണക്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് വെള്ളം ഈ ഇതിൽ നിന്ന് മാറ്റണമെന്നെങ്കിൽ പുറത്തേക്ക് നമുക്ക് കളയാൻ പറ്റും. അപ്പോൾ ഞാനത് ഒരു പച്ച കളറ് PVC പൈപ്പിൽ ഇങ്ങനെ ജസ്റ്റ് അതൊരു ഭംഗി കിട്ടാൻ വേണ്ടി വെറുതെ പച്ചനെറ്റ് ചുറ്റി അങ്ങനെ വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഗാർഡനിൽ കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടായിക്കോട്ടെ എന്നോർത്ത് ഒരു പച്ച കളറിലുള്ള പൈപ്പ്, PVC pipe പുറത്തേക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ വെള്ളം നമുക്ക് ലോണിൽ നമ്മുടെ പുല്ലിലേക്കൊക്കെ വെള്ളം നനയ്ക്കാനായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഫിഷ് ടാങ്കിലെ വെള്ളം നമുക്ക് കളക്ട് ചെയ്ത് ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ബക്കറ്റിലൊക്കെ ശേഖരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ ഈ ഉള്ളിൽ വെച്ചിരിക്കുന്ന ഈ ഒരു റോക്ക് നമുക്ക് കാണാത്ത രീതിയിൽ ആ പൈപ്പും ആ ഹോളും കാണാത്ത രീതിയിൽ ഇതുണ്ടോ, ഇതേപോലെ കളർ ചെയ്തിട്ടുള്ളൊരു ചെറിയൊരു കഷ്ണം പാറക്കല്ലുണ്ട്. അതാണ് നമുക്ക് പൊക്കിക്കഴിഞ്ഞാൽ അത് ഇതുപോലെ വെക്കാൻ പറ്റും. അപ്പോൾ പലരും പല ഐഡിയയിലാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ ഇത് ചെയ്തു തന്ന ഡിസൈനർ സന്തോഷ് ചേട്ടൻ ഇങ്ങനെയാണ് ചെയ്തു തന്നത്. അപ്പോൾ വേറെ വാട്ടർഫോൾസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേറെ ഐഡിയ ഉണ്ടാവും, ചിലപ്പോൾ ഇതിൽ നല്ല ഐഡിയ ഉണ്ടാവും. എന്തായാലും ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഗുണം, ഇതേപോലെ നമുക്ക് പൈപ്പ് കയറ്റി വെച്ചതിന് ശേഷം അതിൻ്റെ നമുക്ക് ആവശ്യം കഴിഞ്ഞപ്പോൾ ടാങ്ക് വറ്റിക്കാനാണ് ക്ലീൻ ചെയ്യാനാണെങ്കിൽ വെള്ളം ഫുള്ള് പോയതിന് ശേഷം നമുക്ക് വീണ്ടും നല്ല വെള്ളം അതിനകത്തേക്ക് ശേഖരിക്കാൻ പറ്റും ടാങ്ക് വൃത്തിയാക്കിയിട്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ലോൺ നനയ്ക്കാനും അതുപോലെ തന്നെ ഞാൻ ഓർക്കിഡിനും അതുപോലെ മറ്റുള്ള ചെടികൾക്കൊക്കെ ഫിഷ് ടാങ്കിലെ വെള്ളമാണ്, വളം ഉള്ളതാണെന്നറിയാലോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു ഐഡിയയിലാണ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ നമുക്ക് വെള്ളമൊക്കെ വറ്റി നമ്മുടെ ആവശ്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ പൈപ്പ് അത് ആ ഹോളിൽ നിന്നും ഡിസ്കണക്ട് ചെയ്ത് വെച്ചാൽ മതി, മാറ്റി വെച്ചാൽ മതി. അത് അതിൽ തന്നെ വെച്ചാലും കുഴപ്പമില്ല. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ആ ഒരു എന്താ പറയുക ഡിസൈൻ ചെയ്ത് നമുക്ക് മൂടി വയ്ക്കാൻ തന്നിരിക്കുന്ന ഒരു പാറക്കല്ല് നമുക്ക് മറച്ച് വെക്കാനും പറ്റും. നമ്മൾ വാട്ടർഫോൾസിൻ്റെ ഈ ഒരു റോക്ക് നമ്മൾ പാറയിടുക്കുകളൊക്കെ നമ്മൾ ഇതുപോലെ ഉണ്ടാക്കുമ്പോഴേ നമുക്ക് ഇതേപോലെ ഒരു പരന്ന പ്രതലമുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ചെറിയൊരു ചരിവുണ്ടാവും. ആ ചെരുവിൽ നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എന്തെങ്കിലും കല്ലെന്തെങ്കിലും വെച്ചിട്ട് കണ്ടോ, അതുപോലെ മണി പ്ലാന്റൊക്കെ വെച്ച് കൊടുത്ത് നല്ല ഭംഗിയായിരിക്കും. ഞാനിപ്പോൾ നമ്മുടെ ഹാങ്ങിങ് വിൻഡോ ഉള്ളതുകൊണ്ട് ഹാങ്ങിങ് വിൻഡോയാണ് വെച്ചിരിക്കുന്നത്. ഇതുപോലെ നല്ല മനോഹരമായിട്ട് വെക്കാൻ പറ്റും. അതുപോലെ നമുക്ക് ഇതുണ്ടോ, തണൽ, നല്ല തണലുള്ള ഭാഗമായതുകൊണ്ട് ഞാനിവിടെ ഇതേപോലെയുള്ള ഇൻഡോർ പ്ലാന്റ്സ് പോലെ നമുക്ക് അഗ്ലോണിമയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ നോക്കി പറഞ്ഞാൽ മതി അവരോട്, ഇങ്ങനെ ചെടിച്ചട്ടി വയ്ക്കാവുന്ന രീതിയിൽ ഒരു അല്പം സ്പേസും കൂടി നമുക്ക് തരാൻ പറഞ്ഞാൽ മതി, ഉണ്ടാക്കി തരാൻ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ വാട്ടർഫോൾസും ഈ ഫിഷ് ടാങ്ക് ഫിഷ് കുളവും ഒക്കെ നമുക്ക് സെറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ സന്തോഷിൻ്റെ സേവനം കിട്ടുന്നതായിരിക്കും. ഒത്തിരി വീടുകളിൽ ഇപ്പോൾ ഇതിനു മുമ്പ് ഞാൻ വീഡിയോസിൽ അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയിരുന്നു. ഒത്തിരി പേര് വർക്ക് കൊടുത്തു, കുറേ പേരുടെ വീട്ടിലൊക്കെ ഇതുപോലെയൊക്കെ ചെറിയ രീതിയിലൊക്കെ ചെയ്തു, ചിലർ വലിയ രീതിയിൽ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വളരെ സന്തോഷം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ഗാർഡനിൽ സെറ്റ് ചെയ്തിരിക്കുന്ന പോണ്ടിൻ്റെയും വാട്ടർഫോൾസിൻ്റെയും മറ്റുള്ള ഏരിയയുടെയൊക്കെ വിശേഷം. ഇഷ്ടപ്പെട്ടെന്ന് ഇഷ്ടം അറിയിക്കുക. ഞാനതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ ചെറിയ ചെറിയ സെറ്റിങ്സും അദ്ദേഹം ചെയ്തതൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു പോകുന്നുണ്ട്, നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.